ഇട്ട നിക്കർ വരെ നനഞ്ഞു കേട്ടോ.
All the barricades, I wanna know why they hold me back. Need a miracle to break me through, but I won't get that. If I was a real
ഇതെന്താ പശുവിന്റെ സംസ്ഥാന സമ്മേളനം? എന്റെ അമ്മോ. ഗൈസ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ചെക്കൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നോക്കൂ, എന്നത്തെക്കാട്ടിയും അടിപൊളി ഓട്ടാട്ടെ ഇന്ന് ഓടിയത്. എന്താ വെച്ചാൽ ഫുൾ നാച്ചുറൽ. നോക്കൂ, ഒരു ഉള്ളേരിയയിലാട്ടോ ഞാനുള്ളത്. ഉള്ളേരിയ എന്ന് പറയാൻ പറ്റില്ല, ഹൈവേന്ന് കുറച്ച് ഇപ്പുറത്തേക്ക് ഉള്ളോട്ടേക്ക് പോകണമെന്നുണ്ട് കേട്ടോ. പക്ഷേ അവിടെ പോയിട്ട് കാര്യമില്ല. അതായത് നോക്കൂ, ഒരു അമ്പലത്തിലോട്ടുള്ള വഴിയാട്ടോ. അതായത് കുറച്ച് അടിപൊളി നാച്ചുറലായിട്ടുള്ള ഫീലിങ്സ് കിട്ടുന്നേല്ലോ. പ്രത്യേകിച്ച് കാഴ്ചകളോ കാര്യങ്ങളോ ഒന്നും കാണാനുണ്ടാവില്ല. നമുക്ക് അടിപൊളി കാഴ്ചകൾ വരുമ്പോൾ കണ്ടിട്ടോ. അതായത് നോക്കൂ, ഈ റോഡ് കണ്ടോ, മെയിൻ ഹൈവേ ആണ്. ഈ ഹൈവേ നേരെ പോകുന്നത് ഗോവയിലേക്കാണ്. ഞാനിപ്പം പോകുന്നത് ഗോകർണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 50 കിലോമീറ്റർ ആയാലും ഗൈസ് നോക്കൂ, പെട്ടെന്ന് എത്തുന്നത് കേട്ടോ സംഭവം. എന്താ വെച്ചാൽ ഇത് ബൈക്കാണോ അല്ല സൈക്കിളാണോ എന്ന് ഞാൻ പെട്ടെന്ന് ചിന്തിച്ച് പോവാട്ടോ. അതായത് ഫസ്റ്റത്തെ 2 ദിവസം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാലും കയ്യും നല്ല പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പൊ നോക്കൂ, എൻ്റെ മോനെ 80 കിലോമീറ്റർ പോയ പോക്കുണ്ടല്ലോ. രാവിലെ തൊട്ട് ഓടിക്കാൻ തുടങ്ങിയത് ഇതുവരെ എൻ്റെ ശരീരത്തിന് റെസ്റ്റ് ഇല്ല കേട്ടോ. പക്ഷെ ഫുള്ള് ഹെൽത്ത് പവറാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഴയാണ്, വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല. അടിപൊളി നാച്ചുറലായിട്ടുള്ള അടിപൊളി ശുദ്ധവായു എന്നും പറയാട്ടോ. അതായത് ഫുള്ള് forest പോലെ കേട്ടോ. അത് forest എന്ന് പറയാൻ പറ്റില്ല, അതായത് ഫുള്ള് ഗ്രാമങ്ങൾ പോലത്തെ സ്ഥലം കേട്ടോ. അപ്പോൾ വേറെ തന്നെ ഒരു വൈബ് എന്ന് വെച്ചാൽ വേറെ തന്നെ ഒരു വൈബ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം വൈകുന്നേരം ഒരു 5 മണിയായിട്ടോ. അപ്പോൾ ഇനി ഇപ്പോൾ ഇവിടുന്ന് എങ്ങോട്ടാ എങ്ങനെയാ ഇവിടെയൊക്കെ പെട്രോൾ പമ്പ്, നമ്മൾക്ക് ഇന്നത്തെ സ്റ്റേയും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എവിടെയായിട്ട് സ്റ്റേ ചെയ്യണം? അപ്പോൾ എവിടെ വേണമെങ്കിലും സ്റ്റേ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അതിമനോഹരമായ നാട് എന്ന് പറയാട്ടോ കർണാടക. ഇപ്പം ഇനി നമ്മൾ ഗോവ ബോർഡർ എത്തും. ഗോവയിലോട്ട് കടക്കാൻ പോവാണ്. നാളെയോ മറ്റന്നാളോ ആയിട്ട് ഞാൻ ഗോവയിലെത്തും കേട്ടോ. അപ്പോൾ ഗൈസ് നോക്കൂ, നമ്മുടെ ചെക്കൻ ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഏകദേശം ഒരു 400 കിലോമീറ്ററോളം നമ്മുടെ സൈക്കിൾ ഓടിട്ടോ. ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. ടോട്ടൽ കിലോമീറ്റർ ആണ് ഞാൻ പറഞ്ഞത്. ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. സൈക്കിളിന് പക്കാ ഫിറ്റ്നസ് ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പാക്കറിനെ കണ്ടോ, പാക്കരൻ കംപ്ലീറ്റ് മഴ നനഞ്ഞ് മഴ നനഞ്ഞ് കംപ്ലീറ്റ് പോയിട്ടാ. അതായത് അവനൊന്ന് ഫ്രഷ് ആക്കി എടുക്കണം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് കുളിച്ചിട്ടില്ല കേട്ടോ. അതായത് ഇന്നലെ നല്ല രീതിയിൽ മഴയാണ് ഉണ്ടായത്. അപ്പോൾ മഴയത്തൊക്കെ നനഞ്ഞിട്ടാണ് കിടന്നുറങ്ങിയത്. ഇന്നലെ സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ മഴ ഞാൻ കാണിച്ചു തരാം. നോക്കൂ, മഴയൊക്കെ വരുന്നത് ഡയറക്റ്റ് അതായത് നമ്മളെ ടെൻറ്റിലേക്കാണ്. നോക്കൂ, ഇത് ടെൻ്റാട്ടോ. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ കെട്ടിയതാണ്. ഇന്നലെ കെട്ടിയത് ഇങ്ങനെയല്ല കേട്ടോ. ഇന്നലെ മൊത്തത്തിൽ കവർ ചെയ്തിട്ട് കെട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇന്നലത്തെ മഴ നല്ല രീതിയിൽ കൊണ്ടത് ടെൻറ്റിനാണ്. അപ്പോൾ ടെൻറ്റിൻ്റെ ഉള്ളിലോട്ടെല്ലാം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ നനഞ്ഞിട്ടാട്ടോ കിടന്നുറങ്ങിയത്. ടെൻറ്റിൻ്റെ ഉള്ളിലെല്ലാം വെള്ളം കയറി അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ സേഫായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ കുളിച്ചിട്ടില്ല, ഇനി കുളിക്കണോ? ഇനിയിപ്പോൾ ഏതെങ്കിലും പെട്രോൾ പമ്പ് കാണുവാണെങ്കിൽ ഞാൻ പോയിട്ട് കുളിക്കൂട്ടോ.
ഒന്നും കുളിച്ചിട്ടുമില്ല, ഒന്നുമില്ല, അലക്കിയിട്ടുമില്ല. നമ്മൾ അലക്കി വെച്ച ഡ്രസ്സ് ആദ്യം കംപ്ലീറ്റ് നനഞ്ഞ് ഇനി ഇത് ആദ്യം അലക്കേണ്ടി വരും. പിന്നെ നമ്മുടെ ഫ്ലാഗ് കണ്ടോ, ഇതൊക്കെ കരിമ്പനടിച്ചു കേട്ടോ. അതായത് ഫുള്ള് കളറ് പോയി, മഴയൊക്കെ നനഞ്ഞ് കരിമ്പനടിച്ചു. ഗൈസ് നോക്കൂ, ഇനി നമ്മൾ ഇവിടുന്ന് ഇനി എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിടിലൻ കിടിലൻ റോഡും പിന്നെ കിടിലൻ കിടിലൻ പ്ലേസ് ആണെന്ന് എനിക്കറിയില്ല, കണ്ടാലേ പറയാൻ പറ്റൂ. നിങ്ങൾ എൻ്റെ കൂടെ യാത്ര ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് പോവാം. ഗൈസ് ഫൈനലി ഞാൻ ഹിന്ദി പഠിച്ചു. ബഹുത് അച്ഛാ ഹിൽസ് ഹേ. നോക്കൂ, വാവ്. ഒരു മഴ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കെണി കേട്ടോ. അതായത് നോക്കൂ, കയറി പറ്റാൻ ഒരു സ്ഥലം പോലും ഇല്ല. അപ്പൊ നമുക്കൊന്ന് ആഞ്ഞു ചവിട്ടാ. അയ്യോ, എവിടേക്കാണ്? ബിവറേജ് പോവാണോ? എടാ മുത്തേ, എടാ ഇങ്ങനൊന്നും ചാടല്ലടേ, നമ്മള് വഴിയാത്രക്കാര് പോയിക്കോട്ടെ. നമുക്കൊരു അടിപൊളി കൃഷി കാണാം, നെൽകൃഷി കേട്ടോ, നെൽകൃഷി. ഗൈസ് നോക്കൂ, പോകുന്ന വഴിയില് ഒരു അടിപൊളി തോട് കണ്ടു കേട്ടോ. നമുക്ക് നമ്മളെ കാലെല്ലാം ഒന്ന് കഴുകാട്ടോ. ഓ കാല് കംപ്ലീറ്റ് ചളിയാട്ടോ. എന്താ വെച്ചാൽ ഈ മഴയും ചളിയും നല്ല ശുദ്ധമായ തണുത്ത വെള്ളട്ടോ, അതുവഴി വരുന്നതാ. ഒന്ന് സെറ്റായിട്ടുണ്ട്, നമുക്കിനി പോവാം. കാലിന് നല്ല ഗ്രിപ്പ് കിട്ടി. കുറച്ച് വെള്ളം കുടിക്കാം. Stamina stamina. വെള്ളം കുടിച്ചപ്പോഴാ ഓർമ്മ വന്നത്, മുള്ളാ മുട്ടണ്. എവിടെ ഇടയിലെ മുള്ളാട്ടാ. ഗൈസ് കാട്ടിലെ മുള്ളിയ ഫൈൻ അടിക്കോ ഇവര്? ഏയ് പിള്ളേരെല്ലാം കയ്യോട്ടാക്കുന്നുണ്ട്. എങ്ങനെ മുള്ളും ദൈവമേ, കുഴപ്പമില്ല. ഗൈസ് നമ്മളെ നാട്ടിൽ നിന്ന് മുള്ളുന്നതിനെ കാട്ടി സുഖാട്ടോ ഇവിടെ വന്ന് മുള്ളുമ്പോ. അയ്യോ റണ്ണിങ് ആണ്, റണ്ണിങ്. വാവ്, ദൂസരാ ദൂസരാ ചലായേ. എന്ത് സുന്ദരമായ ഗ്രാമം നോക്കൂ. ആ വീടിന്റെ മുമ്പിൽ ഫുള്ള് ചുറ്റും നെൽകൃഷിയാട്ടോ. പക്ഷെ ഇതെന്ത് കൃഷിയാന്ന് എനിക്കറിയില്ല, എന്നാലും അടിപൊളി. എന്റെ പൊന്നെ, എന്റെ മുത്തേ, ഒരു അടിപൊളി മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോ മെല്ലെ മെല്ലെ ചാറ്റലടിക്കുന്നുണ്ട്. ഞാൻ പെട്ടു, ഇന്നും ഞാൻ പെട്ടു. എന്റെ മോനെ ഫുള്ള് പശുക്കള് നോക്കൂ, ഫുള്ള് പശുക്കള് കേട്ടാ. എന്റെ ചേങ്ങായി, നമ്മൾക്ക് ബൈക്കിലൊന്നും വരുമ്പോ ഈ ഒരു ഫീൽ കിട്ടൂല കേട്ടോ. ബൈക്കില് വണ്ടിയിലൊന്നും വരുമ്പോ ഈ ഒരു ഫീൽ കിട്ടൂല. എന്റെ ചേങ്ങായി, ഒന്നും പറയാനില്ല. റോഡ് നോക്കൂ, ഇന്ന് എന്തായാലും മഴ കൊണ്ടിട്ട് പോവാട്ടാ, അല്ലാണ്ട് വേറെ വഴിയില്ല. അയ്യോ മഴ പെയ്തു ഗൈസ്, നോക്കൂ ഞാൻ പെട്ടു. മഴയായിട്ട് കയറി നിന്ന കുറെ ചേട്ടന്മാരാട്ടോ. എന്റെ മുത്ത, ഈ ഭാഗമെല്ലാം കംപ്ലീറ്റ് forest ആട്ടോ, കാട് ഏരിയ ആണ്, കംപ്ലീറ്റ് കാടാട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ എവിടെ നിൽക്കുന്നതാണ് എൻ്റെ ഒരു സംശയം. ഗൈസ് ഇട്ട നിക്കർ വരെ നനഞ്ഞു കേട്ടോ. ഗൈസ് നോക്കൂ, നമ്മുടെ ചാർജറും പൈസയും കംപ്ലീറ്റ് സാധനങ്ങളും ഈ പേഴ്സിൽ ഇട്ടിട്ടുണ്ട്, പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞിട്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തണം കേട്ടോ. അതായത് എവിടെയെങ്കിലും സ്റ്റേ കിട്ടുമോ നോക്കണം. അപ്പം മഴക്ക് വെയിറ്റ് ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇരുട്ടാവും, പിന്നെ നമുക്ക് പോകാൻ പറ്റില്ല. സൈക്കിളിന് ലൈറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഫോണും കാര്യങ്ങളൊക്കെ ഈ കവറിലും കൂടി ഇട്ടിട്ട് നമുക്ക് പോവാം.